മുതിർന്ന പൗരന്മാരുടെ ഉന്നമനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സീനിയർ സിറ്റിസൺ സേവിംഗ്സ് സ്കീം. ഈ പദ്ധതി അറുപത് വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയുള്ള ഒരു സർക്കാർ പദ്ധതിയാണ്. ഇതിലൂടെ സ്ഥിരമായ വരുമാനം ഉറപ്പാക്കുവാനും നികുതി ആനുകൂല്യങ്ങൾ നൽകുകയും ചെയ്യുന്നതാണ്. ഈ പദ്ധതിക്ക് അഞ്ചു വർഷമാണ് കാലാവധി ഉള്ളത്. അഞ്ചു വർഷത്തിന് ശേഷം മൂന്ന് വർഷം കൂടെ ഇത് നീട്ടാൻ സാധിക്കുന്നതുമാണ്. ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം വിരമിച്ച മുതിർന്ന പൗരന്മാർക്ക് സ്ഥിരമായ ഒരു വരുമാനം ഉറപ്പാക്കണം. വിരമിച്ച ശേഷം സ്ഥിരമായ വരുമാനം ആവശ്യമുള്ള മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയുള്ള പദ്ധതിയാണിത്. ഇതിൽ കുറഞ്ഞത് ആയിരം രൂപയും നിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ പരമാവധി ഒരു വ്യക്തിക്ക് മുപ്പത് ലക്ഷം രൂപ വരെ നിക്ഷേപം നടത്താനും സാധിക്കും. ഇതിലെ പലിശ നിരക്ക് എട്ട് പോയിന്റ് രണ്ട് ശതമാനമാണ്. കൂടാതെ ആദായ നികുതി നിയമം അനുസരിച്ച് നികുതി ആനുകൂല്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഈ പദ്ധതിയിൽ അംഗമാകുവാൻ പൊതുമേഖലാ ബാങ്ക് വഴിയോ സ്വകാര്യ ബാങ്കുകളോ പോസ്റ്റ് ഓഫീസുകളോ വഴിയും ഈ സ്കീമിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. കൂടാതെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അകാലത്തിൽ പണം പിൻവലിക്കാനുള്ള സൗകര്യവും ഉണ്ട്. അക്കൗണ്ട് രാജ്യത്തുടനീളം ട്രാൻസ്ഫർ ചെയ്യാനുള്ള സൗകര്യവും ഉള്ളതാണ്. അറുപത് വയസ്സിന് താഴെയുള്ള വ്യക്തികളാണ് അക്കൗണ്ട് തുറക്കുന്നതെങ്കിൽ മൊത്തം പലിശ പ്രതിവർഷം പതിനായിരം രൂപയിൽ കൂടുതലായിരിക്കും. മുപ്പത് ലക്ഷം രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ പ്രതിമാസം ഇരുപതിനായിരത്തിന് മേലെ വരുമാനം ലഭിക്കുന്നതുമാണ്. ഇത് മുതിർന്ന പൗരന്മാർക്ക് വളരെ ആശ്വാസമായിട്ടുള്ള ഒന്ന് തന്നെയായിരിക്കും. കൂടാതെ അമ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവരും അറുപത് വയസ്സിന് താഴെയുള്ളവരുമായ വിരമിച്ച ജീവനക്കാർക്ക് ഈ പദ്ധതിയുടെ ഭാഗമാകാൻ സാധിക്കും. വിരമിക്കൽ ആനുകൂല്യങ്ങൾ ലഭിച്ച് ഒരു മാസത്തിനുള്ളിൽ നിക്ഷേപം നടത്തേണ്ടതാണ്. അമ്പത് വയസ്സിന് മുകളിലുള്ളവരും അറുപത് വയസ്സിന് താഴെയുള്ളവരുമായ വിരമിച്ച പ്രതിരോധ ജീവനക്കാർക്കും ഇതിൽ നിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്. ഒറ്റത്തവണയായി കുറഞ്ഞത് ആയിരം രൂപ മുതൽ മുപ്പത് ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാനും സാധിക്കുന്നതാണ്. നിക്ഷേപിച്ച തുക നിക്ഷേപ പരിധിയേക്കാൾ കൂടുതലാണെങ്കിൽ അധിക തുക അക്കൗണ്ട് ഉടമയ്ക്ക് ഉടൻ തിരികെ നൽകുന്നതുമായിരിക്കും. ഓൺലൈനായും ഈ സ്കീമിൽ ചേരാൻ സാധിക്കുന്നതാണ്. മൊബൈൽ ബാങ്കിംഗ് ആപ്പിലോ ബാങ്കിന്റെ ഇന്റർനെറ്റ് ബാങ്കിംഗ് പോർട്ടലോ വഴിയൊക്കെ ഇതിൽ ഓൺലൈനായി അക്കൗണ്ട് തുറക്കാൻ സാധിക്കുന്നതുമായിരിക്കും. ഈ പദ്ധതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കൃത്യമായി തന്നെ മനസ്സിലാക്കിയതിനു ശേഷം ഈ പദ്ധതിയുടെ അംഗമാകാവുന്നതാണ്. ആയിരം രൂപ മുതൽ മുപ്പത് ലക്ഷം രൂപ വരെയാണ് നിക്ഷേപിക്കാൻ സാധിക്കുന്നത്. മുപ്പത് ലക്ഷം രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിൽ പെൻഷൻ ലഭിക്കുന്നതുമായിരിക്കും. വിരമിച്ച മുതിർന്ന പൗരന്മാർക്ക് സ്ഥിര വരുമാനം ഉറപ്പിക്കുന്നതിന് വേണ്ടി വളരെ ഉത്തമമായ പദ്ധതി കൂടിയാണിത്. പദ്ധതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം പദ്ധതിയിൽ ചേരാവുന്നതാണ്.